ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. രാമായ രാമഭദ്രായ രാമചന്ദ്രായ വേധസേ രഘുനാഥായ നാഥായ സീതായ പതയേ നമഃ. കൂജന്തൻ രാമ രാമേതി മധുരം മധുരാക്ഷരം ആരുഹ്യ കവിതാശാഖം വന്ദേ valmiki കോകിലം. വാൽമീകിർഗിരിസംഭൂത രാമാംഭോനിധി സംഗത ശ്രീമദ് രാമായണീ ഗംഗ പുനാദുഭുവനത്രയം. എല്ലാ ശ്രോതാക്കൾക്കും നമസ്കാരം. വിവിധ രാമായണങ്ങളെക്കുറിച്ചുള്ള ആറാമത്തെ പ്രഭാഷണം ആരംഭിക്കുകയാണ്. ഇവിടെ നമ്മൾ ആദ്യ ഭാഗത്തൊക്കെ ചെയ്യുന്നത് രാമാവതാരം വരെയുള്ള ആഖ്യാനത്തിലെ വ്യത്യാസങ്ങൾ നോക്കുകയാണ്. വാൽമീകി രാമായണത്തിൽ ആദ്യ ഭാഗങ്ങളും വാൽമീകി രാമായണത്തിൻ്റെ രചനയ്ക്ക് ആസ്പദമായ പശ്ചാത്തലമൊക്കെ പറഞ്ഞു. ഇനി അയോധ്യ വർണ്ണന, ദശരഥൻ്റെ രാജ്യഭാരം മുതലായി ആരംഭിച്ചുകൊണ്ടാണ് അവിടെ തുടങ്ങുക. അതേസമയം രാമായണ ചമ്പുവിലെ രാവണോത്പത്തി മുതൽക്കാണ്, രാവണോത്ഭവം മുതൽക്കാണ് തുടങ്ങിയെന്ന് കണ്ടു. അധ്യാത്മരാമായണ മൂലത്തിലും കിളിപ്പാട്ടിലൊക്കെ ഉമാമഹേശ്വര സംവാദ രൂപത്തിൽ കഥാഖ്യാനം ആരംഭിക്കുകയാണെന്ന് കണ്ടു. ഇനി കമ്പരാമായണത്തിലും അതേപോലെ ramacharithamanasam, തുളസീദാസ രാമായണം എന്നറിയപ്പെടുന്ന രാമചരിതമാനസത്തിലും ഈ പ്രാരംഭം എങ്ങനെയാണ്, അതിലെ മംഗളാചരണത്തെ പറ്റിയൊക്കെ നേരത്തെ നമ്മൾ വിസ്തരിച്ച് കണ്ടു. ഇനി കഥയിലേക്ക് പ്രവേശിക്കുന്ന സമയത്ത് എന്തൊക്കെയാണ് ഈ രണ്ട് രാമായണങ്ങളിലും പ്രതിപാദിച്ചിട്ടുള്ളത്, അതിലെ പ്രതിപാദന രീതി എങ്ങനെയാണെന്ന് സാമാന്യമായി കാണുകയാണ്. അതിനുശേഷം കഥാഭാഗത്തിലേക്ക് അടുത്ത പ്രഭാഷണം നീങ്ങാൻ സാധിക്കും. ഈ കമ്പരാമായണത്തിൽ രാവണൻ്റെ ഉത്ഭവത്തെക്കുറിച്ച് ആദ്യം പറയുന്നുണ്ടെങ്കിലും രാമായണ ചമ്പുവിൽ കണ്ടതുപോലെ അത്ര വിസ്തരിച്ചിട്ടുള്ള ആഖ്യാനങ്ങളൊന്നും അവിടെ ഇല്ല. അവിടെ സാമാന്യമായിട്ട് ഉള്ള മംഗളാചരണമൊക്കെ കഴിഞ്ഞതിന് ശേഷം അവിടെ പറയുന്നത് എന്താണ്? പണ്ട് മാലി മുതലായിരിക്കുന്ന രാക്ഷസന്മാരൊക്കെ ദേവന്മാരുമായി ഏറ്റുമുട്ടിയിട്ട് പരാജയപ്പെട്ട് പാതാളത്തിലെ അഭയം തേടേണ്ടി വന്ന കഥയൊക്കെ ഒന്ന് ചുരുക്കി പറയുന്നുള്ളൂ, വളരെയൊന്നും വിസ്തരിച്ചിട്ടില്ല. അതിൽ നമ്മളിപ്പോൾ ആശ്രയിക്കുന്നത് നമുക്ക് തമിഴ് നേരിട്ട് വായിച്ച് മനസ്സിലാക്കി പറയാൻ ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് ഗ്രന്ഥങ്ങൾ തർജ്ജമ വിവർത്തന ഗ്രന്ഥങ്ങൾ അവലംബിച്ചിട്ടാണ് പറയുന്നത്. ജി രാമകൃഷ്ണപിള്ള 954 കാലത്തെ kambaramayanam കേരള ഭാഷാഗാനം എന്ന പേരിൽ പ്രസിദ്ധീകരിച്ചുള്ള പുസ്തകത്തെ അവലംബിച്ചാണ് ഈ പറയുന്നതൊക്കെ. അപ്പോൾ തർജ്ജമകാരൻ സത്യസന്ധമായി തർജ്ജമ ചെയ്തിട്ടുള്ളത് വിശ്വാസത്തിൽ പറയുകയാണ്. അതിൻ്റെ തമിഴ് മൂലം എന്താണെന്ന് നമുക്ക് കൃത്യമായിട്ട് അറിയില്ല. എന്നാലും സാധാരണഗതിയിൽ മൂലഗ്രന്ഥത്തോട് നീതി ചെയ്തുള്ള വിവർത്തനമാണിതെന്ന് പണ്ഡിതന്മാരൊക്കെ പറഞ്ഞിട്ടുണ്ട്. എന്ന് മാത്രമല്ല, അത് വളരെ രസകരമായ രീതിയിൽ ആഖ്യാനം ചെയ്തിട്ടുണ്ട്. ഒരു വിവർത്തനം ചെയ്യപ്പെട്ട കൃതിയാണെന്ന് തോന്നാത്ത രീതിയിൽ നല്ല ഭാഷയിൽ എഴുതപ്പെട്ടിട്ടുള്ളതാണ് ഈ കമ്പരാമായണ പരാവർത്തനം. അത് കേൾക്കാം. അവിടെ ഈ സാമാന്യമായ വന്ദനമൊക്കെ കഴിഞ്ഞതിന് ശേഷം കിളിയെ കൊണ്ട് പറയിക്കുമ്പോൾ ഞാൻ അവിടെയും പറയുന്നത് ചാരിക പൈതലേ നീ ആസ്വദിച്ചവയെല്ലാം ശ്രീരാമചന്ദ്രൻ തൻ്റെ ചരീതം പറയണോ, പൈങ്കിളി പൈതൽ താനും ഇത് കേട്ടകതാരിൽ ശങ്കരധ്യാനത്തോടെ പറഞ്ഞു തുടങ്ങിനാൾ. ചൊല്ലിയിരുന്നുണ്ടു ഞാനും നല്ലൊരു കഥാസാരം ചൊല്ലുള്ള മനീഷികൾ കേട്ടുകൊണ്ടാലോ എങ്കിൽ. കിളി തന്നെ പറഞ്ഞു. എന്നാൽ പിന്നെ ഞാൻ ആ മനോഹരമായ കഥ പറയാനുണ്ട്. കഥ ആരംഭിക്കുകയാണ്. അവിടെ പറയുന്നത് ഒരു രാക്ഷസ വംശത്തിൻ്റെ ചരിത്രം ചുരുക്കി പറഞ്ഞുകൊണ്ടാണ്. രാമായണ ചമ്പുവിൽ പറഞ്ഞൊക്കെയൊന്നും വിസ്തരിച്ച് പറഞ്ഞിട്ടില്ല എന്നർത്ഥം. മാലിയാം നക്തഞ്ചരവരൻ്റെ കണ്ഠം വനമാലിയാം ദേവൻ ഛേദിച്ചിടിനോരനന്തരം. വനമാലിയായ വിഷ്ണു രാക്ഷസനായ മാലി മുതലായവരുടെ കണ്ഠം, അവർ അതിൻ്റെ അനുയായികളൊക്കെ കണ്ഠം ഛേദിച്ചു. അപ്പോൾ സുമാലി മുതലായ ആൾക്കാർ യാതൊരു ഗതിയില്ലാതെ സുമാലി മുഖ്യനോടൊത്തു പാതാളം ബുക്കാറും ഒരു പാതാളത്തിൽ പോയി താമസിച്ചു. ആ സുമാലി എന്ന് പറഞ്ഞാൽ രാക്ഷസൻ്റെ പുത്രിയായിരുന്നു കൈകസി. ഇവിടെ മാല്യവാനുണ്ടായിരുന്നു. ഇവിടെ പേരുകളിലൊക്കെ ചില ഗ്രന്ഥങ്ങളിൽ വ്യത്യാസമുണ്ട്. അതിലിവിടെ പറയുന്നത് മാത്രം നമുക്ക് തൽക്കാലം പറയാം. സുമാലി തൻ്റെ പുത്രി കൈകസി എന്ന കല്യാണഗാത്രി വാണാൽ ശ്ലേഷ്മോദകാരണ്യത്തിൽ, ശ്ലേഷ്മോദകം എന്നറിയപ്പെടുന്ന കാട്ടിലാണ് ഈ കൈകസി, രാവണൻ്റെ മാതാവായ കൈകസി താമസിച്ചിരുന്നത്. അവർക്ക് സന്താനങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. സന്താന ലാഭത്തിന് വേണ്ടിയിട്ട് ഈ സുമാലി പുത്രിയെ പ്രേരിപ്പിച്ചു. അവളോട് brahma വിൻ്റെ പൗത്രനും പുലസ്ത്യൻ്റെ പുത്രനുമായ വിശ്രവസിനെ അഭിസരിക്കുക എന്ന് പറഞ്ഞാൽ സ്ത്രീകൾ കാമവിഷയങ്ങളിലൊക്കെ മുൻകൈ എടുക്കുന്നതിനെ അഭിസരിക്കുക എന്ന് പറയും. അങ്ങോട്ട് ചെന്നിട്ട് കാമ അഭ്യർത്ഥിക്കുകയാണ്. അവളെന്ത് ചെയ്തു? ഒരു നാൾ സന്ധ്യാകാലേ വിശ്രവസായ മുനിവരനെ പ്രാപിച്ചവൾ അർത്ഥിച്ചാൾ സന്താനാർത്ഥം മാമുനീവരേനവൾക്കിങ്കിതം വരുമാറു കാമലീലകൾ കൊണ്ടു രമിച്ചു വഴി പോലെ. വളരെ വിസ്തൃത വർണ്ണനകളൊന്നുമില്ല.
അങ്ങനെ അവരുമായിട്ടുള്ള സംയോഗത്തിൻ്റെ ഫലമായിട്ട് അവൾ ഗർഭിണിയായി തീർന്നു. താമസിയാതെ ഓരോരോ യാമം പിന്നിട്ടിട്ട് 4 കുട്ടികളെ പ്രസവിച്ചു. ആദ്യത്തിൽ രാവണൻ ഒരു യാമം കഴിഞ്ഞിട്ടാണ്, ഒരു പ്രസവം കഴിഞ്ഞ് ഒരു യാമം കഴിഞ്ഞിട്ടാണ് മറ്റേ പ്രസവം ഉണ്ടായത്. ഗർഭവും ഉണ്ടായി വന്നു കാമിനിക്കതു നേരെ മർഭകൻ തന്നെ പെറ്റാൾ. പ്രഥമയാമത്തിങ്കൽ അപ്പോലെ രണ്ടാം യാമത്തിങ്കലും പെറ്റിയിടിനാൾ. ഉൽപ്പലേക്ഷണതാനും മറ്റൊരു തനേനെ മൂന്നാം യാമത്തിലൊരു പുത്രിയും ജനിച്ചതു. പിന്നെ നന്ദനേനൊന്നു ചതുർത്ഥയാമത്തിലും ഇങ്ങനെ 4 സന്താനങ്ങളുണ്ടായി വന്നു. ഇവിടെ പുത്രിയായുള്ള ശൂർപ്പണഖ മൂന്നാമതായിട്ടാണ് ജനിച്ചത്. ഏറ്റവും ഇളയവനായിട്ടാണ് വിഭീഷണൻ ജനിച്ചത്. അവരിങ്ങനെ കാട്ടിൽ തന്നെ കഴിയായിരുന്നു. പണ്ട് രാക്ഷസന്മാർക്ക് ലങ്ക മുതലായ പ്രധാനപ്പെട്ട സ്ഥലങ്ങളൊക്കെ അധീനത്തിലുണ്ടായിരുന്നു. യുദ്ധത്തിൽ തോറ്റപ്പോൾ അതൊക്കെ നഷ്ടപ്പെട്ടു. ഈ വിശ്രവസിൻ്റെ തന്നെ പുത്രനായ വൈശ്രവൺ എന്നറിയപ്പെടുന്ന കുബേരൻ ലങ്കയുടെ അധിപതിയായി തീർന്നു. ഇതൊക്കെ മുമ്പ് രാമായണ ചമ്പുവെ കുറിച്ച് പറയുമ്പോൾ സൂചിപ്പിച്ചിട്ടുള്ളതാണ്. അപ്പോൾ അങ്ങനെ ഇരിക്കെ ഒരിക്കലേ ചമ്പുവിൽ പറയുന്ന പോലെയാണ് ഇവിടെയും. ഈ ഒരു നാൾ ദശഗ്രീവൻ മാതുരംഗത്തിൽ നിജ ശിരസ്സു ചേർത്ത് കിടന്നുറങ്ങും സമയത്തിൽ അവയുടെ മടിയിൽ തെളിച്ചിട്ട് ആ രാവണൻ ഉറങ്ങുന്ന സമയത്താണ് വൈശ്രവണൻ പുഷ്പവിമാനത്തിൽ അവനെ പ്രതാപവാനായിട്ട് സഞ്ചരിക്കുന്നതായിട്ട് കണ്ടതാണ്. യക്ഷഭാസ അക്ഷയഭാസ വിയന്മാർഗേണ പോകുന്നതൂ കണ്ടു കൈകസി ഇണ്ടൽ പൂണ്ടു ചിന്തിച്ചാൾ. തൻ്റെ മക്കളിങ്ങനെ കാട്ടിൽ ഗതിയില്ലാത്തവർ പോലെ കഴിയാണ്. ഇതേ വിശ്രവസിൻ്റെ മകനായ വൈശ്രവണനാകട്ടെ വളരെ പ്രതാപലങ്കേശ്വരനായിട്ട് നടക്കുക. ലങ്ക അദ്ദേഹത്തിന് കീഴിലായിരുന്നു അക്കാലത്ത്. അപ്പോൾ അവൾ ദുഃഖിച്ചു. ആ കണ്ണീരിട്ടിട്ട് വീണു. കണ്ണീരിട്ടതാ കണ്ണിൽ നിന്നുത്ഭവിച്ച ആ ബാഷ്പബിന്ദുക്കൾ ദശകന്ധരൻ തൻ്റെ മെയ്യിൽ അല്പേതര ഔഷ്ണ്യത്തോടെ പതിച്ചു തരൂതരേ. കണ്ണീരിനെ കുറച്ച് ചൂടാണല്ലോ, ആ ചൂടുള്ള കണ്ണീര് ഇട്ടിട്ട് വീണു. രാവണൻ ഉടനെ എഴുന്നേറ്റിട്ട് അമ്മയോട് എന്താ സംഗതി ചോദിച്ചു. മാ ഗുരുഖേദം മമ മാതാവേ ഭവതിക്കൊരാകുലം ഉണ്ടാകുവാൻ എന്തൊരു ബന്ധമയ്യോ, എന്താണ് ഇപ്പോൾ ദുഃഖം ഉണ്ടാവാൻ കാരണം, ഞങ്ങളൊക്കെ ഉണ്ടായിരിക്കുകയെന്ന് പറഞ്ഞു. കൈകസി വിശദീകരിക്കാൻ ആകാശമാർഗേ കാണുക പുഷ്പകമതിലേറിപ്പോകുന്നു തവാഗ്രജൻ വിശ്രവസിൻ്റെ പുത്രൻ, നിൻ്റെ ജ്യേഷ്ഠനാണ്, നിൻ്റെ അച്ഛനായ വിശ്രവസിൻ്റെ പുത്രൻ തന്നെയാണ് ഈ വൈശ്രവണനും. അയാളിങ്ങനെ സൗഭാഗ്യത്തോടുകൂടി സുഖഭോഗങ്ങളോട് കഴിയുകയാണ്. നിങ്ങളാകട്ടെ ഇങ്ങനെ കാട്ടിൽ കഴിയാണല്ലോ. പൈതങ്ങളായ നിങ്ങൾക്കൊട്ടു ശക്തിയുണ്ടെങ്കിൽ ഖേദേന വീനത്തിൽ വസിപ്പാനുണ്ടോ ബന്ധം. നിങ്ങൾക്ക് ശക്തി കുറഞ്ഞു പോയതാ, നിങ്ങൾ ശക്തന്മാരും സമർത്ഥന്മാരും ആയിരുന്നെങ്കിൽ ഇങ്ങനെ കാട്ടിൽ കഴിയേണ്ടി വരുമായിരുന്നോ എന്ന് ഖേദത്തോടെ പറഞ്ഞു. അത് കേട്ട ഉടനെ തന്നെ അമ്മയ്ക്ക് ദുഃഖം ഉണ്ടാവണ്ട, ഞാനിതിനൊക്കെ പരിഹാരം ഉണ്ടാക്കാമെന്ന് പറഞ്ഞിട്ട് ദശാനനൻ തിങ്ങിന ഗർവം പൂണ്ടു കഥിച്ചാൻ.
അപ്പോൾ തന്നെ യഥാർത്ഥത്തിൽ തപസ് ചെയ്തിട്ടില്ല, വരവും കിട്ടിയില്ല. അപ്പോഴും അഹങ്കാരത്തിന് കുറവൊന്നുമില്ല എന്നാണ്. അതുകൊണ്ടാണ് ഗർവത്തോടു കൂടി പറഞ്ഞു എന്നാണ്. ഞാനെന്ത് ചെയ്യുന്നുണ്ട്? ലങ്കയാൻ രാജ്യം അടക്കിയിടുവാനുപായങ്ങ ശങ്കയെന്നിയേ തുടങ്ങുന്നേൻ ഇപ്പോൾ തന്നെ. ഇപ്പം തന്നെ ഈ സഹോദരനായ വൈശ്രവണൻ പിടിച്ചു വെച്ചുള്ള ലങ്ക ഞാൻ മോചിപ്പിക്കുകയും ഞങ്ങൾ ആക്കി തീർക്കുകയും ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞു. ശുക്രനാണല്ലോ രാക്ഷസന്മാർക്ക് അസുരന്മാർക്ക് ഗുരു. ആ ശുക്രനെ ചെന്ന് കണ്ടു. ശുക്രനിൽ നിന്ന് മൂലമന്ത്രങ്ങളൊക്കെ വശത്താക്കിയിട്ട് ഗോകർണത്ത് പോയി. അവിടെ വെച്ച് ഗംഭീരമായ തപസ് ചെയ്തു. ഈ ഗോകർണം ശിവക്ഷേത്രത്തിൽ പ്രസിദ്ധമാണ്. അതുകൊണ്ടായിരിക്കാം ജംബൂകാരൻ ഗോകർണത്ത് പോയി തപസ് ചെയ്തു എന്ന് പറഞ്ഞുകൊണ്ടായിരിക്കണം ശിവനെയാണ് തപസ് ചെയ്തതെന്ന് എഴുതിയത്. ഗോകർണ തപസ് ചെയ്തെങ്കിലും ഇവിടെ വ്യക്തമായിട്ട് പറയുന്നത് പിതാമഹനായ സാക്ഷാത് ബ്രഹ്മദേവനെ തപസ് ചെയ്തതാണ്. ഉഗ്രവാൻ തപസ് കൊണ്ട് അർച്ചിച്ചു പിതാമഹം വ്യഗ്രതന്യേ 10,000 സംവത്സരം. ഒക്കെ നേരത്തെ സൂചിപ്പിച്ചിട്ടുണ്ട്. ഒരു 1000 കൊല്ലം കഴിഞ്ഞപ്പോൾ ഒരു തലയർത്ത് ഹോമിച്ചു. ഭഗവാൻ പ്രത്യക്ഷമാവുന്നില്ല എന്നുണ്ടപ്പോൾ പിന്നത്തെ ഒരു 1000 കൊല്ലം കഴിഞ്ഞപ്പോൾ രണ്ടാമത്തെ തലയർത്ത് ഹോമിച്ചു. ഇങ്ങനെ 9,000 കൊല്ലം കഴിഞ്ഞ് 10,000-ത്തെ കൊല്ലം 10-ാമത്തെ തല അറക്കാൻ ശ്രമിക്കുമ്പോഴാണ് ആ ശിവൻ പ്രത്യക്ഷമായെന്ന് അവിടെ പറയുന്നത്. അല്ല, ബ്രഹ്മാവ് പ്രത്യക്ഷമായത്. രാമായണം പോലെ അത് ശിവനാണെന്ന് മാത്രം. അങ്ങനെ സംഭ്രമിച്ചോരു രക്ഷോവീരൻ്റെ ഹസ്തം അംഭജോദ്ഭവൻ പിടിച്ചിടിനാൻ കൃപയോടെ. അംഭജോദ്ഭവൻ എന്ന് പറഞ്ഞാൽ താമരയിൽ നിന്നുണ്ടാവൻ ബ്രഹ്മാവാണ്. ആ ബ്രഹ്മാവ് കൈപിടിച്ചിട്ട് പറഞ്ഞു, മകനെ അരുത്, സാഹസരുത്, എന്ത് വേണമെങ്കിലും വരം തരാമെന്ന് പറഞ്ഞു. അപ്പോൾ രാവണൻ്റെ വരയാതനയാണ്. മാനുഷാകൃതേ മറ്റുള്ളവർകളാൽ അവധ്യത്വം മാനസം തെളിഞ്ഞുമേ ദേഹി ഓ ദേവദേവാ. എനിക്ക് മനുഷ്യരല്ലാതെ എന്നെ ആരും കൊല്ലരുതെന്നർത്ഥം. ബാക്കിയുള്ളവർക്കൊക്കെ ഞാൻ അവധ്യൻ, കൊല്ലപ്പെടാൻ കഴിയാത്തവനായി തീരണം എന്നാണ് കാര്യമായിട്ട് വരം വാങ്ങിയത്. കാരണം മറ്റുള്ളവർക്ക് നിസ്സാരന്മാരാണ്, മനുഷ്യൻ അല്ല, മറ്റുള്ളവരൊക്കെ ഉള്ളതുപോലെ കേമനല്ല മനുഷ്യൻ. അതുകൊണ്ട് മനുഷ്യൻ തന്നെ കൊല്ലുന്ന ആൾ വിചാരിച്ചില്ല എന്നർത്ഥം. അതുകൊണ്ട് മനുഷ്യർ മാത്രമേ തന്നെ കൊല്ലാവൂ എന്ന് പറഞ്ഞു. കുംഭകർണനാകട്ടെ എല്ലാവരുടെ വ്യക്തമായ ധാരണയൊന്നും ഉണ്ടായിരുന്നില്ല. അയാൾ ഉറക്കിന് വേണ്ടി അയച്ചു എന്നൊക്കെ പ്രസിദ്ധമായ കഥയുണ്ട്. സരസ്വതി ദേവി എന്ന് കുംഭകർണൻ രാവിലെ ഇരുന്നിട്ട് നിർദേവത്വം, ദേവന്മാരില്ലാതിരിക്കണം എന്ന് പറയാൻ വിചാരിച്ച കുംഭകർണനെ നിദ്രയത്വം, നിദ്ര മതി എനിക്ക്, നിദ്ര ഞാൻ വ്രതമായി വരിച്ചിരിക്കുന്നു എന്ന പോലത്തെ ഒരു വാക്കാണ് പറയിച്ചത്. അതൊന്നും ഇവിടെ അങ്ങനെ വിസ്തരിച്ച് പറഞ്ഞില്ല. ഏതായാലും വളരെ കാലം 6 മാസം ഉറങ്ങുന്നയാളാണ് കുംഭകർണനെന്ന് ലോകപ്രസിദ്ധമാണ്. രാമായണത്തിന് പിന്നീടത് പറയുന്നുണ്ട്. അപ്പോൾ വിഭീഷണാകട്ടെ തനിക്ക് ആ ഭഗവാനിൽ ഭക്തി ഉണ്ടാവണമെന്നാണ് അത്ഭുതകരമായ രീതിയിൽ പ്രാർത്ഥിച്ചത്. അത് വളരെ അത്ഭുതകരമായ സംഗതിയാണ്. കാരണം രാക്ഷസന്മാർക്ക് സ്വതേ ഭഗവത് ഭക്തിക്ക് വേണ്ടി യാചിക്കുക എന്ന് പറയുന്നത് രാക്ഷസീയമായ സ്വഭാവത്തിന് യോജിച്ചല്ല. അദ്ദേഹം ജന്മന ഭഗവത് ഭക്തനായിട്ടാണ്. നിദ്രാവത്വത്തെ പ്രാർത്ഥിച്ചിടിനാനവനത് അസ്തുതേ പാഠമെന്ന് ശംസിച്ചാൻ ചതുരാസ്യനും.
നാൻമുഖനായ brahma കുംഭകർണന് നിദ്രാപത്തും കൊടുത്തു. ഉറക്കന്നെ. വിഷ്ണുഭക്തരിൽ മുമ്പ് തനിക്കു വേണമെന്നു തൃഷ്ണയോട് അർത്ഥിച്ചു നിന്നിടിനാൻ വിഭീഷണൻ. വിഷ്ണുഭക്തന്മാരിൽ താൻ മുമ്പനാവണം എന്ന് വിഭീഷണൻ പറഞ്ഞു കൊടുത്തു. ഏതായാലും അതിനുശേഷം അദ്ദേഹം ശക്തി കിട്ടില്ലോ. ദേവന്മാർ മനുഷ്യർ മാത്രമേ കൊല്ലുള്ളൂ എന്ന് പറഞ്ഞാൽ ദേവന്മാരെയോ ബാക്കി അസുരന്മാരെയോ ബാക്കി പശുപക്ഷി മൃഗാദികളൊന്നും ഭയപ്പെടാനില്ല. അങ്ങനെയുള്ള ആ രാവണൻ അമ്മയെ ചെന്ന് നമസ്കരിച്ചതിന് ശേഷം പൈതൃകമായ ലങ്കാരാജ്യത്തെ തരീക നീ ഏതുമേ മടിയാതെ എന്നൊരു സന്ദേശവും ലങ്കാധിപനായി ഇപ്പോൾ വാണുകൊണ്ടിരിക്കുന്ന വൈശ്രവൻ്റെ അടുത്തേക്ക് ദൂതനെ പറഞ്ഞയച്ചു. ലങ്കാരാജ്യം എനിക്ക് തരണമെന്ന് ആവശ്യപ്പെട്ടു. അപ്പോൾ വൈശ്രവനെ പരിഭ്രമിച്ചു. അദ്ദേഹം പിതാവായ വിശ്രവസിൻ്റെ ഒക്കെ ചെന്നിട്ട് ചോദിച്ചു, ഇങ്ങനെ രാവണൻ പറയുന്നുണ്ട്, ഞാൻ എന്താ ചെയ്യേണ്ടതെന്ന് ചോദിച്ചു. അപ്പോൾ വിശ്രവസ് പറഞ്ഞു, ആ വിദ്വാൻ എൻ്റെ മകൻ തന്നെയാണ്, പക്ഷേ ദുഷ്ടബുദ്ധിയാണ്, അതുകൊണ്ട് നീ അവനോട് യുദ്ധത്തിനൊന്നും പോകണ്ട, നീ കൈലാസത്തിൽ പോയിട്ട് അളകാപുരിയിൽ, കൈലാസത്തിന്റെ ഭാഗമാണ് അളകാപുരി, അവിടെ പോയി താമസിച്ചോളൂ എന്ന് പറഞ്ഞു. ഇങ്ങനെയാണ് പറഞ്ഞത്. അവനെങ്ങനെയുള്ളവനാണ്? അവൻ മാമകസുതനത്രയെങ്കിലും അതിദുഷ്ടൻ, കൊടുക്ക ലങ്കാരാജ്യം അവന് ഷഠന്മാരോടടുപ്പമേതും സദാം നന്നല്ല കുമാരക. ദുർബുദ്ധികളായ അഹങ്കാരികളായ ആളുകളോട് മത്സരത്തിനും യുദ്ധത്തിനും പോകണ്ട, അതുകൊണ്ട് മോനെ നീ പൊയ്ക്കോളൂ എന്ന് പറഞ്ഞിട്ട് അവിടുത്തെ പോയി പുത്രമിത്രാദിയോടൊന്നിച്ചു നീ മറ്റൊരു പത്തനം തീർത്തു വാണുകൊള്ളുക വഴി പോലെ എന്നാണ് വിശ്വാസിൻ്റെ വാക്യം. അങ്ങനെയാണ് അളകപുരിയിൽ നാഥനായിട്ട് ലങ്ക ഉപേക്ഷിച്ച് പോയി. പുഷ്പവിമാനം മുതലായതൊക്കെ ഈ രാവണൻ പിടിച്ചെടുത്തു. ഇങ്ങനെ അനവധി ദ്രോഹം ചെയ്തപ്പോഴാണ് ദേവന്മാരൊക്കെ കൂടിയിട്ട് പാലാഴിനാഥനായ സാക്ഷാൽ വൈകുണ്ഠനാഥനായിരിക്കുന്ന ഭഗവാൻ ചെന്നിട്ട് ഭാവിച്ചു. ഇതൊക്കെയാണ് ക്രമത്തിൽ പറയുന്നത്. ഭൂമിദേവിക്ക് ഈ അസുരന്മാരുടെ ദ്രോഹങ്ങളും സഹിക്കാൻ വയ്യാതായി. അത് സാധാരണ എല്ലാ പുരാണങ്ങളിലോ പോലെ പറഞ്ഞു. വിഷ്ണു ആകട്ടെ താൻ മനുഷ്യനായിട്ട്, കാരണം മനുഷ്യനെ വധിക്കാൻ സാധിക്കുള്ള വധ മനുഷ്യകരം കൊണ്ടേ തനിക്ക് വധമുണ്ടാവാവൂ എന്ന് രാവണൻ വരമാങ്ങിയ നിലയ്ക്ക് മനുഷ്യരൂപത്തിൽ അവതരിച്ചിട്ട് വധിക്കാനായിട്ട് താനങ്ങനെ ദശരഥപുത്രനായി കൗസല്യാത്മജനായി ജനിച്ചുകൊള്ളാണ് ഭഗവാൻ പറഞ്ഞു എന്നുള്ളതാണ് ഈ കമ്പരാമായണത്തിലാഖ്യാനം. അതിൽ വലിയ പുതുമയൊന്നുമില്ല, അധികമൊന്നും വിസ്തരിച്ചിട്ടുമില്ല. അത് സാമാന്യമായിട്ടൊരു ആമുഖമായി പറഞ്ഞു വെച്ചു എന്നേ ഉള്ളൂ. ഇനി തുളസീദാസ് രാമായണത്തിലേക്ക് വന്നാൽ അവിടെ നേരത്തെ അതിൻ്റെ ഉപക്രമവും മംഗളാചരണമൊക്കെ നമ്മൾ പറഞ്ഞു. അതൊക്കെ തന്നെ വളരെ സുദീർഘമായിട്ടാണ്, അനവധി പദ്യങ്ങളെ കൊണ്ടാണ് അദ്ദേഹം ഇതൊക്കെ പറയുന്നത്.
അവിടെ യഥാർത്ഥത്തിൽ 400-ലധികം പദ്യങ്ങൾ പറഞ്ഞ് എഴുതി കഴിഞ്ഞിട്ടും രാമായണ കഥയിലേക്ക് പ്രവേശിച്ചിട്ടില്ല. അത്രയധികം വിസ്തരിച്ചിട്ടാണ് ഓരോ സംഗതികളും പറഞ്ഞത്. വിഷ്ണുവായിട്ട് ബന്ധപ്പെട്ട അനേക അവതാരങ്ങളുടെ കഥകൾ ഒക്കെ സൂചിപ്പിച്ച് സൂചിപ്പിച്ച് പോവുകയാണ്. കാരണം ഇങ്ങനെയൊക്കെയുള്ള വിഷ്ണുവാണ് രാമനായിട്ട് അവതരിച്ചത് എന്ന് പറയാൻ വേണ്ടിയിട്ടായിരിക്കണം. പിന്നെ പറയുന്നത് സാക്ഷാൽ പരമശിവൻ തന്നെ പാർവതിക്ക് ഉപദേശിച്ചു കൊടുക്കുന്നതായിട്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ പാർവതിക്കുണ്ടായ ചില സംശയങ്ങൾ അതൊക്കെ വളരെ വിസ്തരിച്ചിട്ടാണ്. പാർവതി ചോദിച്ചു, മനുഷ്യരൂപത്തിലിരിക്കുന്ന ഈ രാമൻ എന്താണ് ഇത്രയൊക്കെ സിദ്ധിക്ക് കാരണം? ഇദ്ദേഹം എങ്ങനെയാണ് ഇത്രയധികം കേമനായി തീർന്നത്? യഥാർത്ഥത്തിൽ എല്ലാ തരത്തിലുള്ള മായയ്ക്കും അതീതനായിരിക്കുന്ന രാമൻ ഒരു പൊന്മാനെ കണ്ട് ഭ്രമിക്കാൻ എന്താ കാരണം? യഥാർത്ഥത്തിൽ ജ്ഞാനസ്വരൂപം തന്നെയാണെങ്കിൽ ഇങ്ങനത്തെ ഭ്രമമൊന്നും ഉണ്ടാവാൻ പാടില്ലല്ലോ എന്നൊക്കെയാണ് അവളുടെ ചോദ്യം. ഇങ്ങനെ ശ്രീപാർവതി അനേക ചോദ്യങ്ങൾ ചോദിക്കുന്നുണ്ട്. അതിലൊക്കെ വളരെ രസകരമായ ചില കഥകളൊക്കെ അവിടെ സൂചിപ്പിക്കുന്നുണ്ട്. ദേവീഭാഗത്തിലും കാണാം. ഈ പാർവതിയുടെ പൂർവ്വജന്മത്തിൽ അവൾ സതിയായിരുന്നു, ദക്ഷപുത്രിയായിരുന്നു. ആ ദക്ഷപുത്രിയായ സമയത്താണ് ആദ്യത്തിൽ ഈ ചോദ്യം പരമശിവനോട് ചോദിച്ചത്. എന്നിട്ട് അവള് രാമൻ്റെ മാഹാത്മ്യം തനിക്ക് നേരിട്ട് ബോധ്യപ്പെടണമെന്ന് വിചാരിച്ചിട്ട് സാക്ഷാൽ സീതയുടെ രൂപത്തിൽ കാട്ടിൽ അലഞ്ഞിടക്ക് സീതയെ കാണാതെ വിരഹദുഃഖിതനായി നടക്കുന്ന രാമൻ്റെ അടുത്തേക്ക് സീതയുടെ രൂപത്തിൽ ചെന്നു എന്നാണ് കഥ. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഈ സീതയെ അന്വേഷിച്ച് നടക്കുന്ന രാമൻ തന്നെ സീതയുടെ രൂപത്തിൽ പെട്ടെന്ന് കണ്ടാൽ ഭ്രമിക്കുമെന്ന് സതി വിചാരിച്ചു. പക്ഷേ രാമന് കാര്യമൊക്കെ വേഗം മനസ്സിലായി. അദ്ദേഹം ഏറെക്കുറെ അടുത്തെത്തിയപ്പോൾ തന്നെ സതീദേവിയോട് ചോദിച്ചു, അല്ലയോ ദേവി, അങ്ങ് പരമശിവനായ ഭർത്താവിനെ വിട്ടിട്ട് എവിടത്തേക്കാണ് വരുന്നത്, എങ്ങോട്ടാണ് പോകുന്നത് എന്ന് ചോദിച്ചു. അപ്പോൾ സതിയാനെ കണ്ടപ്പോൾ സതിയാന്ന് വേഗം മനസ്സിലായി. അപ്പോൾ അവൾ ആ പട പരിഭ്രമിച്ചു, ലജ്ജിച്ചു. അവൾ തിരിച്ചു വന്നിട്ട് ഭർത്താവായ പരമശിവനോട് തനിക്ക് പറ്റിയ അബദ്ധങ്ങളെ പറ്റി പറഞ്ഞു. ഇതൊക്കെ കുറേ പദ്യങ്ങളിലാണ് ഈ രാമചരിതമാനസിൽ എഴുതിയിട്ടുള്ളത്. അതൊക്കെ ഉദ്ധരിക്കാൻ തുടങ്ങിയാൽ അനവധി സമയമാണ്. ഇതൊക്കെ വളരെ വിസ്തരിച്ച് പറഞ്ഞിട്ടാണ്. ഇതേ സതീദേവിയാണ് പിന്നീട് പിന്നത്തെ ജന്മത്തിൽ ഹിമാലയത്തിൻ്റെ പുത്രിയായിട്ട് പാർവതി എന്നുള്ള പേരോടുകൂടി ജനിച്ചു. വളരെ കാലത്തെ സുദീർഘമായ തപസ്സുകൊണ്ട് ഭഗവാനെ തന്നെ ഭർത്താവായി പ്രാപിച്ചു. അപ്പോൾ ആ പാർവതി തന്നെ വീണ്ടും ഈ ചോദ്യങ്ങളൊക്കെ ചോദിക്കുന്നതാണ്. കാരണം രാമൻ്റെ മാഹാത്മ്യം കുറേയൊക്കെ താൻ നേരിട്ട് അനുഭവിച്ചാണല്ലോ. അതിനുള്ള ഔത്സുക്യവും അന്ന് തനിക്ക് പറ്റിയ അബദ്ധത്തെ പറ്റിയുള്ള ലജ്ജയും ഒക്കെ ഉണ്ടായിരുന്നു പാർവതിക്ക്. അതൊക്കെ വിസ്തരിക്കാനാണ് രാമചരിതമാനസത്തിൽ തുളസിദാസൻ അനവധി പദ്യങ്ങൾ ചെലവഴിച്ചിട്ടുള്ളത്. മുമ്പ് നമ്മൾ സൂചിപ്പിച്ചു, valmiki രാമായണത്തിലെ ബാലകാണ്ഡം എത്രയുണ്ടോ ആ ബാലകാണ്ഡത്തിൻ്റെ അത്രയും അതിനെടുത്ത അത്രയും സ്ഥലം, അത്രയും പദ്യങ്ങളാണ് ഈ ഉപക്രമം പറയാൻ തന്നെ എടുത്തിട്ടുള്ളത്. വളരെ വിസ്തൃതമായിട്ടാണ്. പിന്നെ അവിടെ രാമായണമായിട്ട് ബന്ധപ്പെട്ട സകലരെ സ്തുതിച്ചു. ഇങ്ങനെ പറഞ്ഞ് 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 വളരെ സുദീർഘമായ ആഖ്യാനമാണ്.
1019-ാമത്തെ പദ്യമൊക്കെ ആകുമ്പോഴേക്ക് കഷ്ടിച്ച് രാമനിലേക്ക് എത്തുന്നുള്ളൂ. അത്രയും പേജ് കഴിഞ്ഞു. പിന്നെ പറയുന്നത് എങ്ങനെയാണ് ഈ രാമായണത്തിൻ്റെ ഉപദേശക്രമം എന്നൊക്കെ പറയാൻ. രാമചരിതമാനസകഥ അമലം ഹിമഗിരിതനയെ കേട്ടിടുകയേ കാകഭുശുണ്ഡി പുകഴ്ത്തിയതാദ്യം സകലം പിന്നെ ഗരുഡൻ കേട്ടു. അതിൻ്റെ ക്രമം ഇങ്ങനെയാണ്. കാകഭുശുണ്ഡി എന്ന് പറയുന്ന മഹർഷി ആദ്യം കേട്ടിട്ടുണ്ട്, അത് കഴിഞ്ഞിട്ട് ഗരുഡനെ പണ്ട് കേൾപ്പിച്ചിട്ടുണ്ട്. ഇതൊക്കെ ആ ഉപദേശക്രമമൊക്കെ പറയുകയാണ്. ഇങ്ങനെ പറഞ്ഞ് പറഞ്ഞാണ് പിന്നെ നേരിട്ട് അയോധ്യയിലേക്ക് എത്തുമോ ദശരഥൻ്റെയും കൗസല്യയുടെ ഒന്നും കഥ പറഞ്ഞു തുടങ്ങുകയല്ല ചെയ്യുന്നത്. എന്നിട്ട് ഈ വിഷ്ണുവാണല്ലോ രാമനായിട്ട് അവതരിച്ചത്. ആ വിഷ്ണു പണ്ട് ചെയ്തിട്ടുള്ള അവതാരങ്ങൾ, അതിന് ഹേതുവായ സംഗതികൾ, വൈകുണ്ഠത്തിൽ ദ്വാരപാലകന്മാരായിരുന്ന ജയവിജയന്മാർ എന്ന് പറയുന്നതായ രണ്ട് ആൾക്കാരുടെ കഥ, അവരെ പണ്ട് സനകാദി മഹർഷിമാർ അവരുടെ ചില അഭിനയം കണ്ടിട്ട് ശപിച്ച കഥ, അതൊക്കെ ഭാഗവതത്തിലും അനവധി പുരാണങ്ങളിലും ഉണ്ട്. സ്വർഗത്തിലെ വൈകുണ്ഠത്തിൽ പ്രവേശിക്കാൻ ശ്രമിക്കുന്ന സനകാദി മഹർഷിമാരെ ഈ ജയവിജയന്മാർ തടഞ്ഞു എന്നും, തടഞ്ഞപ്പോൾ അവർക്ക് കുറച്ചൊരു ക്രോധമുണ്ടായി. ആ ക്രോധം കൊണ്ട് അവർ ശപിച്ചു, നിങ്ങൾ ഈ വൈകുണ്ഠ ലോകത്തിൻ്റെ കാവൽക്കാരായി നിൽക്കാനൊക്കെ അവിടെ പക്വതയില്ലാത്തവരാണ്, നിങ്ങൾ ഭക്തന്മാരോടിങ്ങനെ മോശമായി പെരുമാറുകയാണല്ലോ ചെയ്തത്. അതുകൊണ്ട് നിങ്ങൾ 3 ജന്മം അസുരനായ രാക്ഷസനൊക്കെ ജനിച്ചിട്ട് കേട്ടെ ശപിച്ചു. ഭഗവാനായിട്ട് അപ്പോൾ പ്രത്യക്ഷമായിട്ട് പറഞ്ഞു, നിങ്ങൾ ശാപത്തെക്കുറിച്ച് ദുഃഖിക്കൊന്നും വേണ്ട, ഞാൻ 3 ജന്മത്തിലും അവതരിച്ചിട്ട് നിങ്ങളെ വധിച്ച് നിങ്ങൾക്ക് എന്നെ തന്നെ പിന്നീട് പ്രാപിക്കാമെന്ന് പറയുകയും ചെയ്തു. ഇതൊക്കെയാണ് കഥ. ഈ കഥകളൊക്കെ ഇവിടെ ചുരുക്കി പറയുകയാണ്. അങ്ങനെയാണ് ആദ്യത്തിൽ ഹിരണ്യാക്ഷൻ ഹിരണ്യേശുവായി ജനിച്ചു. രണ്ടാമത്തെ ജന്മമാണ് രാവണ കുംഭകർണന്മാർ. മൂന്നാമതായിട്ട് ദ്വാപരത്തിൻ്റെ മധ്യത്തിൽ ദന്തവക്ത്രനും ശിശുപാലനുമായി ജനിച്ചു. അവരെ കൃഷ്ണനും കൊന്നു. ഹിരണ്യാക്ഷനെ വരാഹമൂർത്തിയായ ഭഗവാൻ കൊന്നു. ഹിരണ്യകശിപുവിനെ നരസിംഹമൂർത്തിയായിട്ട് മഹാവിഷ്ണുവിനെ കൊന്നു. ഈ കഥകളൊക്കെ സൂചിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് കുറേ പദ്യങ്ങൾ ഉപയോഗിച്ചത്. എന്ന് പറഞ്ഞാൽ തുളസിദാസനത്തോളം രാമചരിതം തുടങ്ങുന്നതിൻ്റെ ഉപക്രമമായിട്ട് യുഗങ്ങൾക്ക് മുമ്പുള്ള കഥകൾ പലതും പറഞ്ഞു വരിക ചെയ്തതാണ്. അതുപോലെ ദ്വാരപാലകരഞ്ജയ വിജയന്മാർ ഹരിപ്രിയന്മാരുണ്ടായി രണ്ടാൾ ഭൂസുരശാപത്താലിരു സഹചരും ആസുരതാമസ ശരീരമർന്നു എന്ന് പറഞ്ഞത്. അതായത് ഇവർ വിഷ്ണു ഭക്തന്മാരൊക്കെ ആയിരുന്നു ആദ്യം. ചെറിയൊരു അഹങ്കാരത്തിൻ്റെ ഫലമായിട്ടാണ് ഇങ്ങനെ ഉണ്ടായത് പറഞ്ഞു. പിന്നെ വിഷ്ണുവിനെ സ്ത്രീബന്ധ വിഷയമായിട്ട് ബന്ധപ്പെട്ട ദുഃഖങ്ങൾ, ഭാര്യ അപഹരിക്കപ്പെട്ടല്ലോ രാമാവതാരത്തിൽ, അതിനൊക്കെ കാരണമായിട്ടുള്ള ചില സംഗതികൾ പറഞ്ഞു. പണ്ട് ജലന്ധരൻ എന്ന് പറയുന്ന ഗംഭീരനായ ഒരു അസുരനുണ്ടായിരുന്നു. അയാളുടെ ഭാര്യയുടെ പാതിവൃത്യം ഇല്ലാതായാലേ അയാളെ കൊല്ലാൻ സാധിക്കുള്ളൂ എന്ന് വന്നപ്പോൾ ഇതൊക്കെ ദേവീ ഭാഗവതത്തിലും ശിവപുരാണത്തിലൊക്കെ ഈ കഥകളൊക്കെ വിസ്തരിച്ച് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് വിഷ്ണു ജലന്ധരൻ്റെ രൂപത്തിൽ തന്നെ ചേർന്നിട്ട് അവളെ പ്രാപിച്ച് അവളുടെ ചാരിത്രം അപഹരിച്ചു. അവൾ ശപിച്ചു അങ്ങേക്ക് സ്ത്രീ നിമിത്തം ദുഃഖം. ഇങ്ങനെ പല കഥകളെയും കൂട്ടിക്കൊണ്ടുവരികയാണ്. ഇങ്ങനെ പലതും പറഞ്ഞ് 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 974-ാമത്തെ പദ്യമാകുമ്പോഴാണ് കഷ്ടിച്ച് ഈ രാവണ കുംഭകർണന്മാരുടെ ജനനത്തെ വെച്ച് സൂചിപ്പിക്കുന്നത്. ഇത്രയും വിശദമായിട്ടാണ്. അങ്ങനെ അവർ പറഞ്ഞു, അവർ രാവണൻ്റെ ദ്രോഹം കൊണ്ട് ദേവന്മാർക്കുണ്ടായ പീഡകൾ അവരൊക്കെ കൂടി മഹർഷിമാരും ദേവന്മാരൊക്കെ കൂടി ചെന്നിട്ട് ബ്രഹ്മദേവനെയും ബ്രഹ്മദേവനെ അവരെയൊക്കെ കൂട്ടിക്കൊണ്ടുപോയിട്ട് വൈകുണ്ഠത്തിൽ ചെന്നിട്ട് സ്തുതിക്കുന്നതും സാമ്പ്രദായികമായ മട്ടിൽ തന്നെ പറഞ്ഞിട്ടുണ്ട്. പറഞ്ഞ ദേവരും മുനികളേവരും ജപമൊടാവിരിഞ്ചപുരമേറിനാർ ദേവി അന്തരണിധേനുവായി അവരോടൊത്തു പാവമഴധാവിയും. എല്ലാവർക്കും ഭൂമിദേവി പശുവിൻ്റെ രൂപം സ്വീകരിച്ച് പോയി എന്ന് പുരാണത്തിൽ കാണാം. അവിടെ ഈ മഹർഷിമാരോടും ദേവന്മാരോടും കൂടി ചെന്നു അവരെ വളരെ ക്ലേശിച്ചിട്ട് ആ ദേവദേവനായിരിക്കുന്ന വിഷ്ണുവോട് അഭ്യർത്ഥിച്ചു. ബ്രഹ്മാദേവന്മാർ വിഷ്ണു സ്തുതിക്കുന്നൊക്കെ വിസ്തരിച്ച് പറഞ്ഞിട്ടുണ്ട്. ദേവകൾക്കു പദസേവകർക്കു ശരണാഗതർക്കുമൊരു നാഥനായി ഗോവുകൾക്കും അവനീശ്വരർക്കും അഴകോകുമങ്ങ് വിജയിക്കണേ, അഴപോക്കുമങ്ങ് വിജയിക്കണേ. ദേവന്മാരെയും പശുക്കളെയും ബ്രാഹ്മണരൊക്കെ നിർത്തിക്കുന്നവനാകും ചെയ്യണം. അങ്ങ് യഥാർത്ഥത്തിൽ ഏകനാണെങ്കിലും അനേക രൂപങ്ങൾ സ്വീകരിക്കുന്നവനാണ്. ഏകനെങ്കിലും അനേകനായി അനേകനായ അഖില ലോകനായകൻ അങ്ങനെയുള്ളവനാണ്. അങ്ങനെ ചെയ്തു മൂന്ന് വിധ സൃഷ്ടി ചെയ്യും അഘനാശനൻ ഇങ്ങ് അനിശമാശ്രയം. ഞങ്ങൾക്ക് പാപത്തെ മുഴുവൻ ഇല്ലാതാക്കുന്നവനായ അങ്ങാണ് ഞങ്ങൾക്ക് ആശ്രയം എന്നൊക്കെ ദേവന്മാരെ സ്തുതിച്ചു. അപ്പോൾ വിഷ്ണു പറഞ്ഞു, ഞാൻ നിങ്ങളുടെ ക്ലേശങ്ങളൊക്കെ ഇല്ലാതാക്കാൻ നിൽക്കണം. മുനിജന സിദ്ധ സുരേന്ദ്രന്മാരെ മനസ്താപമിനി നിങ്ങളിലരുതേ, മനുജരൂപമണ്ണവതരിച്ചിടാം മനുവംശത്തിൽ അംശമുത്തി ഞാൻ എൻ്റെ അംശം കൊണ്ട് ഞാൻ മനുഷ്യനായിട്ട് മനുഷ്യരൂപത്തിൽ അവതരിക്കാം. ആ കശ്യപനും കശ്യപൻ്റെ ഭാര്യയായിരുന്ന അതിഥിയൊക്കെ പഴയ ജന്മത്തിൽ തന്നെ എന്നെ അർച്ചിട്ടുള്ളവരാണ്. അവർക്ക് മകനായി ജനിക്കണമെന്ന് അവർ അഭ്യർത്ഥിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഈ കശ്യപനും അതിഥിയാണ് അയോധ്യയിലെ ദശരഥനായിട്ടും കൗസല്യായിട്ടും വാണിരിക്കുന്നത്. അവരുടെ മകനായി ഞാൻ ജനിക്കാം. നിങ്ങളൊക്കെ എനിക്ക് സഹായം ചെയ്യാനായിട്ട് യുദ്ധത്തിലെ സഹായികളായിട്ട് അനവധി വാനരന്മാരായിട്ട് ജനിക്കുമോ, ദേവാംശന്മാരായിട്ട്, ദേവന്മാരുടെ ഒക്കെ ഭാഗമായിട്ട് അവരുടെ സന്താനങ്ങളായിട്ട് അനവധി വാനരന്മാരുണ്ടാവട്ടെ, അവരൊക്കെ എനിക്ക് സഹായികളായി തീരട്ടെ എന്ന് പറഞ്ഞു. അതിനൊക്കെ കാരണങ്ങൾ ഇനി പലതും പറയും. അത് രാവണന് വാനരന്മാരെ കൊണ്ട് നാശമുണ്ടാവുന്നൊക്കെ ഋഷികളുടെ ശാപമുണ്ട്. ഇങ്ങനെ ശാപത്തിൻ്റെ കഥകൾ പലതും ഈ രാവണൻ്റെ ഉൽപ്പത്തിക്ക് മുമ്പ് തന്നെ നടക്കുന്നുണ്ട്. ആ കഥകൾ കഥാസമയത്ത് പറയാം. ഇങ്ങനെയാണ് ഈ രാമചരിതമാനസത്തിൽ അതിൻ്റെ ഉപക്രമം. ഇനി നമ്മൾ കഥയിലേക്ക് നേരിട്ട് പ്രവേശിക്കുകയാണ്. അയോധ്യ. ഇനി എല്ലാ പുരാണങ്ങൾ, എല്ലാ രാമായണങ്ങളിലുള്ളത് അയോധ്യയെക്കുറിച്ചുള്ള വിസ്തൃത, അയോധ്യയുടെ പലതരത്തിലുള്ളതായ ഐശ്വര്യങ്ങളെക്കുറിച്ചുള്ള വർണ്ണന, ദശരഥൻ്റെ രാജ്യഭാരം, ദശരഥന്മാരുടെ മന്ത്രിമാർ, അവരുടെ അന്നത്തെ പൗരജനങ്ങളുടെ സ്ഥിതി, ഇങ്ങനെ വളരെ വിസ്തരിച്ച് വർണ്ണിച്ച് ദശരഥനെ വളരെ കാലം കഴിഞ്ഞിട്ടും പുത്രലാഭമില്ലാത്തതിലുള്ള ഖേദം, അതിന് പരിഹാരമായിട്ട് വസിഷ്ഠൻ നിർദ്ദേശിക്കുന്ന യാഗം, ആ യാഗത്തിൻ്റെ ഫലമായിട്ട് 4 പുത്രന്മാർ ജനിക്കുന്നത്, ഇതൊക്കെ പ്രഖ്യാതമായ സംഗതികളാണ്. അവിടെ മുതൽക്ക് അങ്ങോട്ട് ഏറെക്കുറെ എല്ലാ രാമായണങ്ങളിലും വ്യത്യാസങ്ങളില്ലാതെ പോകുന്നുണ്ട്. വർണ്ണനയിലുള്ള വ്യത്യാസവും ചിലത് വളരെ വിസ്തരിച്ചിരിക്കുന്നു, ചിലത് ചുരുക്കിയിരിക്കുന്നു. ചില രാമായണങ്ങളിൽ അപൂർവങ്ങളായ ചില കൽപ്പനകളും പഴയ ചില കഥകളൊക്കെ കൂട്ടിച്ചേർക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടെന്നേ ഉള്ളൂ. എന്നാലും ഇത് രസകരമായൊരു പഠനമാണത്. ഓരോ ആളും ഒരേ സംഗതികളെ ഒരേ കഥ എങ്ങനെയൊക്കെയാണ് വ്യത്യസ്തമായി പറയുന്നത് കാണാം. അപ്പോൾ ഇതാണ് ഈ നാലോളം രാമായണങ്ങളുടെ ഉപക്രമം. ഇനി അടുത്ത പ്രഭാഷണം നമുക്ക് valmiki രാമായണത്തിലെ ഈ അയോധ്യാവർണ്ണനകളെ കുറിച്ച് തുടങ്ങാം. ആ വർണ്ണനകളൊക്കെ അനുസരിച്ചുകൊണ്ട് പിൽക്കാല കവികൾ അതിലെന്തൊക്കെ മാറ്റം വരുത്തി, അതൊക്കെ നമുക്ക് ഓരോന്നോരോന്നായിട്ട് പിന്നീട് കേൾക്കാം. തൽക്കാലം ഇതിവിടെ ഉപസംഹരിക്കുകയാണ്. എല്ലാവർക്കും നമസ്കാരം.